ഹാരിസിന് മറുപടി പറയേണ്ട കാര്യമില്ല. അപ്പൊ അത് അവിടുത്തെ എച്ച് ഒ ഡി ആണ് അദ്ദേഹം. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, അദ്ദേഹത്തോട് ചോദിക്കാം, അദ്ദേഹത്തോട് ചോദിക്കാം,
അടിപൊളി ചോദ്യം എന്താണെന്നറിയാവോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗികളെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അത് വളരെ പ്രാകൃതമായ ഒരു ചികിത്സാ രീതിയാണ് എന്നൊക്കെ ഡോക്ടർ ഹാരിസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് ആരോഗ്യമന്ത്രിക്ക് പറയാനുള്ളത് എന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് പറഞ്ഞ ആളോട് തന്നെ ചെന്ന് ചോദിക്കാൻ.
അദ്ദേഹത്തോട് ചോദിക്കാം. അവിടുത്തെ ഒരു യൂറോളജി ഡിപ്പാർട്ട്മെന്റിലെ എച്ച് ഒ ഡി ആണ്, അവിടുത്തെ ഡോക്ടറാണ്.
ശരിയാണ്, മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പരിശോധനാ കമ്മീഷൻ വിദഗ്ധയോട് ഇത്തരം ചോദ്യങ്ങളാണോ ചോദിക്കേണ്ടത്? എന്തെങ്കിലും പരിശോധിക്കാനുണ്ടെങ്കിൽ ലാബിൽ പരിശോധിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പരിശോധിക്കാനാണെങ്കിൽ അതങ്ങോട്ട് കൊണ്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും റിപ്പോർട്ട് തേടുന്ന കാര്യമാണെങ്കിൽ അതിനെക്കുറിച്ചും ചോദിക്കാം. അതല്ലാതെ ആരോഗ്യവുമായിട്ടോ രോഗവുമായിട്ടോ ചികിത്സയുമായിട്ടോ ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചാൽ അറിയാൻ മാർഗമുണ്ടോ? റിപ്പോർട്ട് തേടലും പരിശോധനയല്ലേ വീണ ചേച്ചിയുടെ വകുപ്പ്? അങ്ങനെയുള്ള വീണ ചേച്ചിയുടെ അടുത്ത് ചെന്ന് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും മിണ്ടിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ പണിയൊന്നും അറിയത്തില്ലെങ്കിൽ വല്ല തൊഴിലുറപ്പിനും പോകുന്നൊക്കെ നാട്ടുകാർ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? തൊഴിലുറപ്പിന് പോകണമെങ്കിലും അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് വേണം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമുക്ക് ഉൾക്കൊള്ളുന്നതിലും അധികമായിട്ടുള്ള രോഗികളാണ് എത്തുന്നത്.
ഷേ, അതങ്ങനെ ശരിയാവും വീണ ചേച്ചി? ഇവിടെ എന്തെങ്കിലും അസുഖമുണ്ടാകുന്നതിന് മുൻപേ വലിയ പ്രതിരോധ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ രോഗം വരാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിലും നമ്മൾ നമ്പർ വൺ ആണ്. ഈ വക കാര്യങ്ങളൊക്കെ ഒരു വശത്തൊന്ന് പറഞ്ഞിട്ട് ഇവിടെ രോഗികൾ കൂടിക്കൂടി വരുന്നെന്ന് പറഞ്ഞാൽ പക്ഷേ അതങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഓ, ഇനി സംഭവം എന്താണെന്നറിയോ? ബാലഗോപാലൻ ചേട്ടൻ പണ്ട് പറഞ്ഞില്ലേ, പല്ലെടുക്കാനൊക്കെ ന്യൂയോർക്കിൽ നിന്നൊക്കെ വരുന്ന ആളുകളുടെ തിരക്കാണെന്ന്. ഇവിടെ ഒരു പല്ലെടുക്കാൻ വേണ്ടി പോലും നമ്മുടെ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കണം വിദേശികൾക്ക് വരെ. ഹോ, അപ്പൊ പിന്നെ നിലത്തും കടത്തും കട്ടിലിനടിയിലും ഒക്കെ കടത്തിയെന്ന് വരും. ചില സമയത്ത് പറയുന്നത് കേൾക്കാം, എത്ര ലക്ഷം പേര് വന്നാലും അവരെ എല്ലാം ഉൾക്കൊള്ളത്തക്ക വിധത്തിലുള്ള നിലവാരമുണ്ട് നമ്മുടെ ആശുപത്രികൾക്ക്, അതിനുള്ള സ്ഥലമുണ്ട്, അതിനുള്ള സൗകര്യങ്ങളുണ്ടെന്ന്.
കൊല്ലം ജില്ലാ ആശുപത്രിയിലും പണ്ട് നമുക്ക് കാത്തലാബ് ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ അവിടെ കാത്തലാബ് ഉണ്ട്.
വിജയലക്ഷ്മി അവറുകളെ ക്ഷണിക്കുന്നു.
കുഴപ്പമില്ല വീണ ചേച്ചി, കാത്ത് ലാബ് ഉണ്ടോ ഇല്ലയോ, ബെഡുണ്ടോ ഇല്ലയോ, മരുന്നുണ്ടോ ഇല്ലയോ, ഇതൊന്നും അല്ലല്ലോ പ്രശ്നം. പൊതിച്ചോറ് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് രോഗികൾക്കും വേണ്ടതല്ല ആയില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനവിടെ പോയപ്പം സൂപ്രണ്ട് പറഞ്ഞു പതിനൊന്ന് പേര് ഇപ്പോഴും വെയിറ്റിംഗ് ആണ്.
അല്ല, ഒരു നികുതിദായക എന്നുള്ള നിലയിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സർക്കാർ ഇപ്പം അധികാരത്തിൽ കയറിയിട്ട് വർഷം പത്താവും. ഇതിൻ്റെ ഇടയ്ക്ക് സർക്കാരിൻ്റെ പി ആറിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ നേട്ടങ്ങൾ എന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എത്ര പരിപാടികൾ നടത്തി?
എത്ര കോടി അതിന് ചെലവാണ്. ആ പൈസ ഉണ്ടെങ്കിൽ പുതിയ പുതിയ സാധനങ്ങൾ മെഡിക്കൽ കോളേജുകളിലേക്ക് വാങ്ങിക്കരുതോ? കുറേ ബിൽഡിങ്ങുകളും കൂടി അവിടെ ഉണ്ടാക്കരുതോ? കുറേ വാർഡുകളും കൂടി അവിടെ അഡീഷണലായിട്ട് ചേർക്കരുതോ? ഏ ആ അതെങ്ങനാ? നിങ്ങൾക്ക് പനിയോ ജലദോഷമോ വന്നാൽ ഉടനെ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് അമേരിക്കയ്ക്ക് പോവല്ലേ? അപ്പോൾ പിന്നെ ഇവിടെ കിടന്ന് നരയിക്കുന്ന രോഗികളുടെ അവസ്ഥ വല്ലതും നിങ്ങൾക്ക് അറിയണോ അല്ലേ? പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ, സ്വകാര്യ ആശുപത്രികളിലേക്ക് I C U സംവിധാനത്തിനും വെന്റിലേറ്റർ സൗകര്യത്തിനുമൊക്കെ ലക്ഷങ്ങളാണ് രോഗികൾ ചിലവാക്കേണ്ടി വരുന്നത്, അതുകൊണ്ടാണ് എല്ലാവരും മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നതെന്ന്. ഈ മെഡിക്കൽ കോളേജിലോട്ട് ചെന്നാൽ അവിടുത്തെ I C U ഉപയോഗിക്കുന്നതൊക്കെ അങ്ങ് ഫ്രീ ആയിട്ടാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ പലരും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരും അനുഭവിച്ചു കഴിഞ്ഞവരും ഒക്കെയാണ്. ഒരു ദിവസം ഒരു പതിനയ്യായിരം രൂപയെങ്കിലും കയ്യിലില്ലാതെ മെഡിക്കൽ കോളേജിലെ I C യുവിലൊരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ബൈസ്റ്റാൻഡർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഒരാൾ പോരാ, ഒരു മൂന്ന് പേരെങ്കിലും കൂടെ ഉണ്ടാവണം ഇവർ പറയുമ്പോൾ പറയുമ്പോൾ പറയുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ. ഇങ്ങേയറ്റം ഒരു ഗ്ലൗസ് പോലും I C യുവിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ വരെ നമ്മളിൽ നിന്ന് ഈടാക്കത്തില്ലേ? അതുവരെ നമ്മൾ പുറത്തുനിന്ന് നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് തരണ്ടേ?
ഇപ്പൊ തന്നെ ഇന്നലെ നമ്മളൊരു കണക്കെടുത്തപ്പം എഴുപത്തേഴ് രോഗികളാണ് ആരുമില്ലാത്തവർ, ഡെസ്റ്റിറ്റ്യൂട്ട്സ്.
ഹോ, ഒരു കണക്കിന് സമ്മതിക്കണം. അതിദരിദ്രമുക്തമായ കേരളത്തിൽ പത്തെഴുപത്തേഴ് ഉപേക്ഷിക്കപ്പെട്ടവർ. അതിന് ദരിദ്രരിവിടെ ഇല്ല എന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ മന്ത്രി? അതിനുവേണ്ടിയാണല്ലോ ദാരിദ്ര്യത്തിന്റെ ഒരു ഉപവകുപ്പും കൂടി ഉണ്ടാക്കി ആഘോഷിച്ചത്.
ആറു മാസമായിട്ട് ഈ വാർഡിൽ കഴിയുന്ന ഒരാളുണ്ട്, ഡിസ്ചാർജ് ആയിട്ടും പോകുന്നില്ല.
അയ്യോ, ഡിസ്ചാർജ് ആയിട്ടും അയാൾ പോവാത്തത് മെഡിക്കൽ കോളേജിലെ അത്യാധുനിക സൗകര്യങ്ങളിൽ മതി മറന്ന് അവിടുത്തെ ആർഭാടമായ ജീവിതത്തിൽ തുടരാം എന്ന് കരുതിയിട്ടല്ല, പോകാൻ ഇടമില്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് പോകാൻ ആളില്ലാഞ്ഞിട്ടായിരിക്കും, ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടായിരിക്കും. അതെന്താ വലിയ നേട്ടം പോലെ പ്രസംഗിക്കല്ലേ. പിന്നെ വേറൊരു പോയിന്റ്, ഇവർ പറയുന്നില്ലേ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും റെഫർ ചെയ്ത് മെഡിക്കൽ കോളേജുകളിലേക്ക് രോഗികളെ കൂട്ടത്തോടെ വിടുന്നതാണ് അവിടുത്തെ സ്ഥലമില്ലായ്മയ്ക്ക് പ്രധാന കാരണമെന്ന്. ഈ സ്വകാര്യ ആശുപത്രികൾ മാത്രമാണോ? താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, സർക്കാരിൻ്റെ കീഴിൽ വരുന്ന മിക്ക ആശുപത്രികളിലും സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ കണ്ട രോഗികളെയൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിടേണ്ടി വരുന്നത്. ഞങ്ങൾ അവിടെ അടിത്തറയിട്ടു, ഇവിടെ കല്ല് പാകി, അവിടെ പെയിന്റ് അടിച്ചു, ഇവിടെ ജനാല വെച്ചു എന്നൊക്കെ ഇങ്ങനെ വലിയ നേട്ടമായിട്ട് പറയുന്നുണ്ടല്ലോ. നമ്പർ വൺ എന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും ഒരു കാര്യം ഇവിടെ കാര്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഈ ഒരു ജനങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എത്രയിടത്ത് കൃത്യമായിട്ട് ഡോക്ടർമാരുണ്ട്, എത്രയിടത്ത് കറക്റ്റായിട്ട് നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ കിട്ടുന്നുണ്ട്, ഇതിനെക്കുറിച്ച് വല്ല അന്വേഷണവും നടക്കുന്നുണ്ടോ? ഇവർക്ക് ഈ തള്ള് മാത്രമേ ഉള്ളൂ. ഒരു ഡോക്ടർ വായ തുറന്ന് ഒരു സത്യം പറഞ്ഞു, ഒന്നല്ല പല സത്യങ്ങളും അദ്ദേഹം പറയാൻ ധൈര്യം കാണിച്ചു, മുന്നോട്ട് വന്നു. അപ്പോഴേക്കും ഇവരുടെ ശത്രുവായി മാറി. അദ്ദേഹത്തിന് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയാണ് അദ്ദേഹം. അവിടെ രോഗികളെ ഇപ്പോഴും ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹം വലിയൊരു തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിന് മറുപടി പറയേണ്ട കാര്യമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത്.
അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹത്തോട് ചോദിക്കുക.
ഇവർക്കിങ്ങനെ ഇത്രയും വലിയ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ ജനങ്ങളുടെ മുന്നിൽ ലൈവായിട്ട് കാണിക്കാൻ എങ്ങനെ ധൈര്യം വരുന്നു എന്നത് ചിന്തിക്കേണ്ടത് നമ്മളാണ്. പിന്നെ കുറച്ച് മുമ്പ് പറഞ്ഞ മറ്റൊരു പോയിന്റ്, രോഗികൾ ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഭക്ഷണ രീതി അല്ലെങ്കിൽ ജീവിതശൈലികളൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഭക്ഷ്യ വിഷബാധ ഏൽക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് പരമാവധി അസുഖങ്ങളും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ശിവപ്രിയ എന്ന ഒരു സ്ത്രീ പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു. അവർക്കൊരു അണുബാധ, ബാക്ടീരിയൽ അണുബാധ മൂലമാണ് അവർ മരണപ്പെട്ടതെന്ന് പറഞ്ഞു. അവർ അതിന് ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ തന്നെയായിരുന്നു. എങ്ങനെ അവർക്ക് അണുബാധ ഉണ്ടായി? അതിന്റെ ഉറവിടം ഇതുവരെ വ്യക്തമായിട്ടില്ല. കുടിക്കുന്ന വെള്ളത്തിൽ നിന്നും കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും എന്തൊക്കെ തരം അസുഖങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്? അത് അതിന് എന്ത് പരിശോധനയാണ് ഇവിടെ ഉള്ളത്? ഇവിടുത്തെ ഭക്ഷണശാലകളിൽ കൃത്യമായിട്ട് പരിശോധന ഇവർ നടത്തുന്നുണ്ടോ? കൂണ് പോലെയാണ് ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ തട്ടുകടകൾ, വഴിയോരക്കടകൾ. എത്രയിടങ്ങളിൽ ഇവർ കൃത്യമായിട്ട് പരിശോധിക്കുന്നുണ്ട്? അവരുപയോഗിക്കുന്ന എണ്ണയും വെള്ളവും ഉൾപ്പെടെ പല സാധനങ്ങളും മനുഷ്യ ശരീരത്തിന് ദോഷകരമായിട്ട് ബാധിക്കുന്ന തരത്തിലാണോ എന്ന് ഇവർ പരിശോധിക്കുന്നുണ്ടോ? കൃത്യമായിട്ടുള്ള വ്യായാമമില്ലായ്മ ഇവിടുത്തെ രോഗങ്ങൾ കൂടുന്നതിനൊരു കാര്യമാണ്. നല്ല സാമ്പത്തിക ശേഷിയുള്ളവരും അതിനുള്ള സാഹചര്യമുള്ളവരുമൊക്കെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടുകളൊക്കെ ചെയ്ത് ശരീരം നോക്കുന്നുണ്ട്. അതിന് സാധ്യതയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ചെറിയ ചെറിയ വ്യായാമ മുറകൾ പരിശീലിപ്പിക്കാൻ അതിനുള്ള എന്തെങ്കിലും ഒരു കാര്യം സംഘടിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? അപ്പൊ സിസ്റ്റം മുഴുവൻ ഇവിടെ തകരാറിലാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ആരെങ്കിലും ചൂണ്ടിക്കാട്ടുമ്പോൾ അവർ ശത്രു. എന്തൊരു ചോദ്യം ചോദിച്ചാലും ഞങ്ങളുടെ സർക്കാർ കാത്ത് ലാബ്, ഞങ്ങളുടെ സർക്കാർ കാത്ത് ലാബ്. ഇതല്ലാതെ രോഗികളെ നിലത്ത് കിടത്തി ചികിത്സിക്കുന്നത് പ്രാകൃതമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയല്ലേ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇല്ല. ആരോഗ്യ വകുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് കൃത്യമായിട്ട് ബോധ്യമില്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ആ വകുപ്പിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞ് ജനങ്ങളോട് അത്രയെങ്കിലും ഒരു ദയവ് കാണിക്കണം. നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് ആ സ്പോട്ടിൽ തന്നെ ഈ വാഴ്ത്തുപാട്ടൊക്കെ ഉണ്ടാക്കാനും അത് കൃത്യമായിട്ട് അക്ഷരത്തെറ്റില്ലാതെ അവതരിപ്പിക്കാനും ഒക്കെ അറിയാമല്ലോ, അതിനൊക്കെയുള്ളൊരു സാമർഥ്യം ഉണ്ടല്ലോ. അപ്പൊ ആ പണിയാണ് വഴങ്ങുന്നതെങ്കിൽ അതുമായിട്ട് മാത്രം മുന്നോട്ട് പോവുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണിത്. ജനങ്ങളുടെ ജീവൻ വെച്ചുള്ള കളിയാണ്, ജനങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിലീ അലംഭാവവും അഹങ്കാരവും സ്വയം എന്തോ ആണെന്നുള്ള തോന്നലുമൊക്കെ കലരുമ്പോൾ നാട്ടുകാരുടെ ജീവനെയാണത് ബാധിക്കുന്നത്. ഈ നടക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം പ്രധാന കാരണം നിങ്ങളുടെ പിടിപ്പുകേടും നിങ്ങളുടെ അശ്രദ്ധയുമാണ് എന്ന വസ്തുത പോലും അംഗീകരിക്കാതെ വേണമെങ്കിൽ അതുകൂടി നാട്ടുകാരുടെ തലയിൽ കൊണ്ട് വെക്കാൻ നിങ്ങൾ കാണിക്കുന്ന മനസാക്ഷിയില്ലായ്മയുണ്ടല്ലോ, അതിനുള്ള മറുപടി ജനങ്ങൾ തീർച്ചയായും തരും.